Village ബോയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ കച്ചേരിക്കുന്നാണ്. കച്ചേരിക്കുന്ന് ജുമാ മസ്ജിദാണ് ആ വരുന്നത്. ഇത് പാലക്കാട്. ഇത് ഒരു നല്ലൊരു കുത്തനുള്ളൊരു കയറ്റാണ് ഇത് വരുന്നത്. ഈ കയറ്റത്ത് ഈ റോഡിൻ്റെ ആൾക്കാർ കാട്ടി വെച്ചൊരു കണ്ടില്ല കണ്ടോളൂ. ആ ബസ് കയറി വരുന്ന കണ്ടോളി. ആ ബസ് വരുന്ന ഒരു കാട്ടി വെച്ചതിൻ്റെ ഒരു ഇതാണിത്, കണ്ടില്ലേ? ആ ബസ്സുകാർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് എടുത്ത് കൊണ്ടുപോകണമെന്ന് കാണാണ്ടോ? ഇതാണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാണി, ഇത് ഇന്നലെ രാത്രി ചെയ്ത് വെച്ച് പോയതാണ് ഈ റോഡിൻ്റെ നസറാണികൾ. നിങ്ങൾ കാണി, ഇത് കാണി, ഇതിൻ്റെ ചാട്ടങ്ങളൊക്കെ കണ്ടോളൂ കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളൊന്ന് കാണിച്ചു വരുന്നു. ബസ്സേരം ഇത് കണ്ടിട്ടില്ലെങ്കിൽ നേരെ അക്കരക്ക് പോയി ചാടും. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഈ റോഡിന്റെ കാഴ്ച കണ്ടില്ലേ? ഇത് നിങ്ങളെ അഭിപ്രായത്തിൽ തെറ്റാണോ ശരിയാണോ? ഇത്രയും വലിയൊരു കുത്തനല്ല കയറ്റത്തിൽ ഇങ്ങനെ ഒരു അമ്പിട്ട് വെച്ചിട്ട് കുറേ ബംഗാളികളും ഇതിന്റെ എഞ്ചിനീയർമാരും പെയ്ക്കണു. അതിപ്പോ ഈ വണ്ടി ഓടിക്കണത്, ഈ വീഡിയോ കാണുന്ന ജനങ്ങളൊന്ന് ചിന്തിക്കുക, ഇത് തെറ്റാണോ ശരിയാണോ എന്ന്. ഇത് നമ്മൾ എന്ത് വേണം, എത്രയും പെട്ടെന്ന് അധികാരികളിൽ എത്തിച്ചിട്ട് ഇത് ഇവിടുന്ന് എടുത്ത് കളയാനുള്ള ഒരു ഇതുണ്ടാക്കണം, എന്ത് ഒരു മാർഗം ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഒരു സിഗ്നലോ കാര്യങ്ങളോ ഒന്നും അവിടെ വെച്ചിട്ടുമില്ല. ഇതിങ്ങനെ ഉണ്ട് എന്ന് ഇത് ഇട്ടതേ തെറ്റാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക.